ഈ രാജ്യത്തെ നശിപ്പിച്ചതിൽ ഒന്നാം പ്രതി ജവഹർലാൽ നെഹ്റു എന്ന് പറയുന്നത് മുസൽമാനാണ്.
വർഗീയതയുടെ സന്തത സഹചാരിയാണ് ശ്രീ പി സി ജോർജ് എന്നുള്ളത് കഴിഞ്ഞ കുറേ കാലങ്ങളായി അദ്ദേഹത്തിൻ്റെ പ്രസ്താവനയിൽ നമുക്ക് നേരിട്ട് ബോധ്യപ്പെട്ടുള്ളതാണ്.
മുസൽമാനാണ്. അങ്ങനെ മോ അങ്ങനെ വാപ്പ മോത്തിലാൽ നെഹ്റു മുസ്ലിമാണെന്ന് എല്ലാവരും പറയുന്നുണ്ടല്ലോ, മോത്തിലാലിൻ്റെ വാപ്പ മുസ്ലിമാണെന്ന് പറയുന്നുണ്ടല്ലോ. ഇങ്ങനെ
കേരളത്തിലെ നമ്പർ വൺ വർഗീയവാദികൾ ഒരാൾ ഒരാളാണ് താനെന്ന ഉറച്ച പ്രസ്താവന തന്നെയാണ്.
എടോ ജോർജെ, നിന്റെ തന്തയല്ല നെഹ്റുവിൻ്റെ തന്ത. വീണ്ടും വിഷം തുപ്പി ചാണക നേതാവ് ജോർജ്. രാജ്യത്തെ നശിപ്പിച്ച ഒന്നാം പ്രതി നെഹ്റു എന്ന മുസൽമാനാണെന്ന വിവാദ പ്രസ്താവന. ദൈവവിശ്വാസമില്ലെന്ന് പറഞ്ഞു നടന്നിരുന്ന നെഹ്റു വീട്ടിനകത്ത് അഞ്ചു നേരം നമസ്കരിക്കുകയാണെന്നും ഇന്ത്യയുടെ ഇന്നത്തെ അവസ്ഥയ്ക്ക് നെഹ്റുവിൻ്റെ പിതാവ് മുസ്ലിമാണെന്നും ജോർജ് മാധ്യമങ്ങളോട് പ്രതികരിച്ചു. സംഭവം എന്തായാലും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. നിരവധി പേരാണ് വിമർശിച്ചുകൊണ്ട് കമന്റുകളിടുന്നത്. കേരളത്തിൻ്റെ മതസൗഹാർദ്ദത്തെ തമ്മിലടിപ്പിക്കാനുള്ള പരിപാടി. പണ്ട് എസ് ഡി പി ഐയുടെ വോട്ടിനു വേണ്ടി പല വേദികളിൽ ഖുർആൻ വരെ ഓതിയിട്ടുണ്ട്. ഇപ്പോൾ ചാണകത്തിൽ വീണ് വിഷമായി മാറി.
കമ്മ്യൂണിസ്റ്റും തെറ്റാ, കോൺഗ്രസും തെറ്റാ, ഇത് രണ്ടിനും ഉപേക്ഷിക്കാനുള്ള സമയം കഴിഞ്ഞ് ഇവിടെ.
കേസെടുക്കാൻ മുഖ്യമന്ത്രിയെ വെല്ലുവിളിച്ചാണ് വർഗീയ പ്രസ്താവന നടത്തിയത്. ഭാരതത്തോട് സ്നേഹമില്ലാത്ത ഒരുവനും ഇവിടെ ജീവിക്കുന്നത് ശരിയല്ല. കൂടാതെ കേരളത്തിൽ മുസ്ലിം അല്ലാത്തവർക്ക് ജീവിക്കാൻ സാധിക്കാത്ത സാഹചര്യമാണ് ഇപ്പോൾ. ഇന്ത്യ എന്ന പേര് തിരുത്തേണ്ട സമയമായി. അത് സായിപ്പിട്ട പേരാണ്. അത് ചുമന്നു നടന്നിട്ട് ഒരു കാര്യവുമില്ല. പി സി ജോർജ് പറഞ്ഞത് ഇങ്ങനെയൊക്കെയാണ്. സത്യത്തിൽ ഇയാൾക്ക് എന്താണ് സംഭവിച്ചത്? പറയുന്നതൊക്കെ മണ്ടത്തരമാണല്ലോ. ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്കെന്താണ് തോന്നിയത്? നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക.